കിളികൾ ഞങ്ങൾ എളുപ്പം വരാം, പറന്നുയർന്ന് പോകുന്നതായി ഭാവിക്കുന്നു. അകലേക്ക് ഒഴുകി നടക്കുന്ന ഒരു കൂട്ടം പറവകൾ. പക്ഷിശാസ്ത്രക്കാരൻ പക്ഷികൾ പറന്നു പോകുന്നത് നോക്കി നിന്ന് ചിറകുവെച്ച ചിന്തകൾ, തീ പിടിച്ച സ്വപ്നങ്ങൾ. ഉയർന്ന തലത്തിൽ കയറി നിന്ന് അവർ പാടത്തിന് ഒത്തുനടുക്കെത്തട്ടെ, പറന്നു താണ് കൊത്തട്ടെ. ഞാൻ കുന്നിൻ മുകളിൽ ഒറ്റയ്ക്കൊരു നിമിഷം ധ്യാനം. പുറകുവശത്തേക്ക് തപ്പിത്തപ്പി നടന്നു മറയുന്നു. അല്പനേരം കഴിഞ്ഞ് പാടത്തിനുടമ ഭീകരതാളത്തിൽ പാഞ്ഞെത്തുന്നു. അമ്പും വില്ലുമുണ്ട് കയ്യിൽ. ഉടമ: കതിരരിയുന്ന കിളികളെ പറത്തിവിട്ടവനെവിടെ? ഉയർന്ന തലത്തിൽ കയറി പാടത്തേക്ക് നോക്കി. ഒരു നിമിഷം എൻ്റെ കണ്ണു തെറ്റിയപ്പോൾ എല്ലാം തീർന്നു. ഹേയ് പക്ഷിശാസ്ത്രക്കാരാ, ഓഹോ, അവിടെ ധ്യാനത്തിലാണോ? അങ്ങനെ പക്ഷികളെല്ലാം തന്നെ ആ വരിനെല്ല് കൊത്തി നുണയാനായി പോകുന്നത് നോക്കി അന്ധനായ പക്ഷിശാസ്ത്രക്കാരൻ നിൽക്കുന്നു. തീ പിടിച്ച സ്വപ്നങ്ങളുമായി പറന്നുയരുന്ന, ചിറകുവെച്ച ചിന്തകളും തീ പിടിച്ച സ്വപ്നങ്ങളുമായി പറന്നുയരുന്ന പക്ഷികൾ ഈ ലോകത്തിന് പുതിയ ആശയവും ആവേശവുമാണ് നൽകുന്നത്. പ്രതീക്ഷയുടെ പ്രതീകമാണ് ഈ കിളികളെല്ലാം തന്നെ. അങ്ങനെ ധ്യാനത്തിലേക്ക് മാറിയ ധ്യാനനിരതനായിരിക്കുന്ന പക്ഷിശാസ്ത്രക്കാരൻ്റെ അടുത്തേക്ക് കോപം കൊണ്ട് ജ്വലിക്കുന്ന പാടത്തിനുടമ എത്തുന്നു. അവിടെ ധ്യാനത്തിലാണോ നിങ്ങളെന്ന് പുച്ഛിക്കുന്നു. കതിർ തിന്നാൻ പോയ പക്ഷികളെ നീയാണ് അയച്ചത്, കതിർ ശേഖരിക്കാനായി നീയാണ് അവർക്ക് പ്രോത്സാഹനം നൽകിയത്. അതുകൊണ്ട് ആ പ്രതികാരം ചെയ്യാനായി കുപിതനായി എത്തുന്നു ഇവിടെ പാടത്തിനുടമ. പുറകുവശത്തേക്ക് ഓടിപ്പോകുന്നു. നിമിഷങ്ങൾക്കകം പക്ഷിശാസ്ത്രക്കാരനെ ബലാത്കാരമായി പിടിച്ച് കൊണ്ടുവരുന്നു. പക്ഷിശാസ്ത്രക്കാരൻ ഞെട്ടി. ഏ, നിന്റെ കയ്യിൽ കൂരമ്പോ? ചുറ്റും കാണുന്ന വെള്ളപ്പൂക്കളോട്, എൻ്റെ കുഞ്ഞോമനകളെ. ഉടമ വില്ലിൽ അമ്പ് തൊടുത്തുകൊണ്ട് അടുത്ത്. കൂട്ടുപൊളിച്ചെൻ പാടമരിഞ്ഞ് തകർക്കാൻ കൂട്ടായി പാടിപ്പോയത് നിൻ പക്ഷി, നിന്നീണം, നിന്നാദം, നിന്നൂർജം. പക്ഷിശാസ്ത്രക്കാരൻ: അതിന് നീയെന്നെ? ഉടമ: നിന്നെയല്ലാതെ മറ്റാരെ? നിന്റെ പക്ഷികൾ പറന്നുപോയില്ലേ? പക്ഷിശാസ്ത്രക്കാരൻ സന്തോഷപൂർവം: അതെ, അവ ആയിരം ചിറകുകളോടെ പാടിപ്പറന്നുയർന്നു. മലകൾക്കുമപ്പുറം വിളഞ്ഞുകിടക്കുന്ന പാടം തേടിപ്പോയി. ഉടമ: അവയും എൻ്റെ പാടങ്ങൾ. പക്ഷിശാസ്ത്രക്കാരൻ: അതെ, എല്ലാം കൊത്തി നുണച്ച് കൊക്കുരുമ്മി കൂത്താടി പറന്ന് ഓരോരുത്തരും എനിക്കൊരു കതിരുമായിട്ടൊഴുകി വരും.
ഉടമ അമ്പു തൊടുത്ത് പിന്തുടർന്നുകൊണ്ട്, അന്നു നീ അവരുടെ ഫലം പറയാനില്ലെങ്കിലോ? പക്ഷിശാസ്ത്രക്കാരൻ, ഈ തൂണിലും തുരുമ്പിലും വെളുത്ത പുഷ്പങ്ങളിലും കിഴക്കുദിച്ച ധ്രുവനക്ഷത്രത്തിലും ഞാൻ അവരുടെ ഫലം കൊത്തിവച്ചിട്ടുണ്ടല്ലോ. പൂക്കളും കിളികളും അത് പാടിപ്പരത്തും. നിന്റെ ചുറ്റും കാണുന്ന ഈ വെളുത്ത പൂക്കൾ മൊട്ടായിരിക്കുമ്പോഴേ എൻ്റെ മനോരാജ്യം അറിഞ്ഞിരുന്നു. പാടത്തിനുടമ ഇവിടെ പക്ഷിശാസ്ത്രക്കാരനോട് പ്രതികാരം ചെയ്യാനായി എത്തുകയാണ്. തൻ്റെ കൂരമ്പുമായി അയാൾ എത്തിയിരിക്കുന്നു. നിന്റെ കയ്യിൽ അമ്പോ എന്ന് ഞെട്ടുന്നുണ്ട് ഇവിടെ പക്ഷിശാസ്ത്രക്കാരൻ. നിന്റെ പക്ഷികളൊക്കെ പറന്നുപോയില്ലേ? അവർ തിരിച്ചെത്തുമ്പോൾ, കതിർ കതിരുമായി എത്തുമ്പോൾ നീ ഇവിടെ ജീവനോടെ ഉണ്ടാകില്ല. അവരുടെ ഫലം പറയാൻ നീ വലിയ പ്രവാചകനാണല്ലോ, അതുകൊണ്ട് ഇനി മുതൽ അവരുടെ ഫലം പറയാൻ ഇനി നീ ഇവിടെ ഉണ്ടാകില്ല എന്നിങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണ് പക്ഷിശാസ്ത്രക്കാരൻ. അതിന് പക്ഷിശാസ്ത്രക്കാരൻ പറയുന്ന മറുപടി, അവരുടെ ഫലം ഞാൻ മുന്നേ കൊത്തിവെച്ചിട്ടുണ്ട്, തൂണിലും തുരുമ്പിലും പുഷ്പങ്ങളിലും ധ്രുവനക്ഷത്രത്തിലും എല്ലാം ഞാൻ മുന്നേ കൊത്തിവെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ശേഷവും അല്ലെങ്കിൽ എൻ്റെ മരണത്തിനു ശേഷവും അധ്വാനിക്കുന്നവൻ്റെ സ്വപ്നവും പ്രതീക്ഷയും തൂണിലും തുരുമ്പിലും വെളുത്ത പുഷ്പങ്ങളിലും ധ്രുവനക്ഷത്രത്തിലും തെളിഞ്ഞു നിൽക്കും എന്ന പ്രത്യാശയാണ് പ്രകടിപ്പിക്കപ്പെടുന്നത്. ചുറ്റും കാണുന്ന വെളുത്ത പൂക്കൾ മൊട്ടായിരിക്കുമ്പോൾ എൻ്റെ മനോരാജ്യം അറിഞ്ഞിരിക്കുന്നു. മനോരാജ്യം സ്വപ്നം. ഇങ്ങനെയുള്ള ഈ സൂചനയിലൂടെ ഈ മണ്ണിൽ വിടരാൻ പോകുന്നത് നന്മയുടെയും ഐക്യത്തിൻ്റെയും ലോകമാണെന്ന് ഉറക്കെ പറയുകയാണ് ഇവിടെ പക്ഷിശാസ്ത്രക്കാരൻ. ഉടമ, ഏ? പക്ഷിശാസ്ത്രക്കാരൻ, അതെ, നിന്റെയും എൻ്റെയും എൻ്റെ മാംസത്തിൽ ആഴ്ന്നിറങ്ങുന്ന കൂരമ്പിൻ്റെയും. നിശബ്ദത. വരൂ, നമുക്ക് ധ്യാനിക്കാം. ഉടമ ചിരിച്ച്, ആരെ? പക്ഷിശാസ്ത്രക്കാരൻ, നിന്നെ, എന്നെ, ഈ പച്ചക്കാടിനെ, ഇവിടുത്തെ നദികളെ, മലകളെ, മനുഷ്യരെ. ധ്യാനനിരതനായി വൃക്ഷത്തിൻ്റെ പുറകിലേക്ക് പോകുന്നു. ഉടമ അത് നോക്കി നിൽക്കുന്നു. ഉടമ വീണ്ടും ധ്യാനത്തിൽ, ധ്യാനത്തിൽ തന്നെ ഈ കൂരമ്പേൽക്കട്ടെ. പക്ഷിശാസ്ത്രക്കാരൻ പക്ഷിശാസ്ത്രക്കാരൻ്റെ നേർക്ക് അമ്പയക്കുന്നു. പല അമ്പുകൾ ആവനാഴിയിൽ നിന്നെടുത്ത് എയ്തതിനു ശേഷം അങ്ങനെ പിടഞ്ഞു പിടഞ്ഞ് മരിക്കട്ടെ എൻ്റെ ഗുരു പോലും. പക്ഷിശാസ്ത്രക്കാരൻ്റെ ദയനീയമായ വിലാപം കേൾക്കാം. നിമിഷങ്ങൾ കഴിഞ്ഞ് ഉടമ ചുറ്റുമുള്ള പൂക്കളെ നോക്കി. ഇവിടെ പക്ഷിശാസ്ത്രക്കാരൻ പാടത്തിനുടമയോട് വളരെ സ്നേഹത്തോടെ ഉപദേശിക്കുകയാണ്, നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാമെന്ന്. ആരെയാണ് ധ്യാനിക്കേണ്ടത് എന്ന പുച്ഛത്തിലുള്ള പാടത്തിനുടമയുടെ ചോദ്യത്തിന് അദ്ദേഹം നൽകുന്ന മറുപടി മറുപടിയിൽ ഈ ആശയമാണുള്ളത്. നമ്മൾ ഈ പ്രകൃതിയാണ് ധ്യാനിക്കേണ്ടത്.
പ്രകൃതിയെ അല്ലെങ്കിൽ ഈ മനുഷ്യരെയാണ് ചേർത്ത് പിടിക്കേണ്ടത്. അങ്ങനെ ആവുമ്പോഴേ ലോകത്ത് സമത്വവും സ്നേഹവും ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയുള്ള വലിയൊരു ജീവിത പാഠമാണ് ഇവിടെ പക്ഷിശാസ്ത്രക്കാരൻ പാടത്തിനുടമയോട് പറയുന്നത്. പക്ഷേ അതൊന്നും കേൾക്കാനുള്ള മനസ്സ് അയാൾക്കുണ്ടായിരുന്നില്ല. അദ്ദേഹം തുരുതുരാ കൂരമ്പുകൾ എയ്ത് പക്ഷിശാസ്ത്രക്കാരനെ വധിക്കാനായി ശ്രമിക്കുകയാണ്. അങ്ങനെ കൂരമ്പുകളേറ്റ് ദയനീയമായ വിലാപത്തോടെ പക്ഷിശാസ്ത്രക്കാരൻ്റെ ആ ശബ്ദം നമുക്ക് കേൾക്കാം. ആ സമയത്ത് ചുറ്റുമുള്ള പൂക്കളെ പാടത്തിനുടമ നോക്കുന്നു. ഉടമ: ഇനി ഫലം പറ്റാൻ നിങ്ങൾ, വിളറി വെളുത്ത് കാറ്റിൽ കുനിഞ്ഞ് തലയാട്ടി ഒഴിഞ്ഞു നിൽക്കുന്ന നിങ്ങൾ, എൻ്റെ തോട്ടത്തിലെ പൂവിൻ്റെ ചോപ്പിന് പക്ഷിശാസ്ത്രക്കാരൻ്റെ ചോര പോലും. വിജയാഹ്ലാദത്തിൻ്റെ താളത്തിൽ ഇനി ആ പക്ഷികൾ അവയുടെ മിനുമിനുത്ത വെളുവെളുത്ത പള്ളയിൽ ഈ കൂരമ്പ്, പള്ള വയറ്. പക്ഷേ അവയെവിടെ? കുന്നുകളും മലകളും കടന്നുപോയി കാണും. പെട്ടെന്ന് ചുറ്റുമുള്ള പൂക്കളിൽ ശ്രദ്ധിച്ച്, ഏ ഈ വെള്ളപ്പൂക്കൾക്ക് നിറം മാറുന്നു. ഒന്നുകൂടി ശ്രദ്ധിച്ച്, ഇവ ചുവക്കുന്നു. ക്രമേണ വെള്ളപ്പൂക്കൾ ചുവന്നു തുടങ്ങി. ചുവപ്പ് കൂടുന്നു. ഉടമയുടെ പരിഭ്രാന്തിയിൽ വർദ്ധിച്ചു വരുന്ന ചുവപ്പ് വ്യക്തമായി കാണാം. അയാൾ അമ്പരന്ന് നാലുപാടും താളാത്മകമായി ഓടി നടുവിലെത്തുന്നു. ഒടുവിൽ രക്ഷപ്പെടാനെന്ന വണ്ണം ഓടി മറയുന്നു. അകത്ത് പക്ഷിശാസ്ത്രക്കാരൻ്റെ ദയനീയമായ വിലാപം നേർത്ത സംഗീതമായി കേൾക്കാം. അല്പം കഴിഞ്ഞ് ചുണ്ടിൽ നെൽക്കതിരുമായി കിളികൾ പറന്നൊഴുകിയെത്തുന്നു. ഫലം പറയും ശാസ്ത്രക്കാരാ, പക്ഷിശാസ്ത്രക്കാരാ, മലയോരത്തന്തിയുറങ്ങും മലദേവ വാ വാ നീ. ചുറ്റും പറന്നു ചെന്ന് നോക്കുന്നു. പക്ഷിശാസ്ത്രക്കാരനെ കാണാത്തതിനാൽ ആകാംക്ഷയും അനുഭവപ്പെടുന്നു. ദുഃഖിതരായി തിരിച്ചു വന്ന് അന്യോന്യം നോക്കിയിരിക്കുന്നു. ഒരു കിളി: ഗുരു നമ്മെ തിരക്കിയിറങ്ങിയതാണോ? കിളികൾ: അതുമാവാം. ഒരു കിളി: നാടും നഗരവും കാടും മേടുമലഞ്ഞ് പറന്ന് രസിച്ച് നമ്മൾ. കിളികൾ: അപ്പോൾ നമ്മുടെ താതൻ ആരും തുണയില്ലാതെ ഒറ്റയ്ക്ക്? കിളികളെല്ലാം ചേർന്ന് വീണ്ടും ചുറ്റും പറന്നു നടക്കുന്നു. എവിടെ തിരിയും താത ജീവജലത്തിനുറവേ, തണലും ചൂടും തന്നവനെ, തളിരാൽ കൂടുമെടഞ്ഞവനെ. ചുറ്റും ചുവന്ന പൂക്കൾ കണ്ടിട്ട് അമ്പരന്ന്, അതാ വെള്ളപ്പൂക്കളെല്ലാം ചുവന്നിരിക്കുന്നു, എന്തൊരു ചുവപ്പ്! അമ്പരപ്പോടെ അവർ അത് നടന്നു കാണുന്നു. ഒരു കിളി: പാടത്തിനുടമ കൂരമ്പുമായി ഓടി നടന്നത് കണ്ടില്ലേ? കിളികൾ: കണ്ടു. അപ്പോൾ നമ്മൾ അപ്പോൾ പറന്നുയർന്ന് നമ്മൾ പാടിപ്പോയില്ലേ? ഒരു കിളി: ഇനി അവനിതുവഴി വന്നോ? തിരുഹൃദയം മുറിവേറ്റോ? അങ്ങനെ ഉടമ, പാടത്തിനുടമ പൂക്കളെ നോക്കി പരിഹസിക്കുകയാണ്. ഇനി ഈ ഫലം പറ്റാൻ നിങ്ങളാണല്ലോ എന്നിങ്ങനെ പരിഹസിക്കുന്നതിനിടയിൽ ആ വെളുത്ത പൂക്കളൊക്കെ പതുക്കെ പതുക്കെ ചുവപ്പാകുന്നു. ആ ചുവപ്പ് കടും ചുവപ്പായി ചുവപ്പിലേക്ക് മാറുന്നത് കണ്ട് ഭയത്തോടുകൂടി അയാൾ ഓടിമറയുകയാണ്. ഈ സമയത്ത് കതിർകൊത്തി തിരികെ എത്തുന്ന കിളികൾ പക്ഷിശാസ്ത്രക്കാരനെ കാണാതെ വിഷമിക്കുകയാണ്.
അതിനിടയിൽ ഒരു കിളി പറയുന്നുണ്ട്, കൂരമ്പുമായി ഓടി നടക്കുന്ന പാടത്തിനുടമയെ നമ്മൾ കണ്ടല്ലോ, അയാളെങ്ങാനും ഈ വഴി വന്ന് തിരുഹൃദയത്തിന് മുറിവേറ്റു. തിരുഹൃദയം എന്ന് പറയുന്നത് ഇവിടെ പക്ഷിശാസ്ത്രക്കാരൻ്റെ ഹൃദയത്തെക്കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം അവരുടെ പക്ഷിശാസ്ത്രക്കാരൻ എന്ന് പറയുന്ന അവരുടെ ഗുരുവും പിതാവുമാണ്, താതൻ പിതാവുമാണ്. കിളികൾ വേദനയോടെ ഗുരുവേ ഗുരുവേ. ഒരു കിളി താതാ താതാ. വിലാപത്തിൻ്റെ ഈണത്തിൽ കിളികൾ ഇതാവർത്തിക്കുന്നു. ഒരു കിളി ഉടമയായതെപ്പോഴെന്നറിയില്ലേ? കിളികൾ അറിയാം, അവൻ കൂട്ടം തെറ്റിയപ്പോൾ, തിളങ്ങുന്ന നാണയം കണ്ടപ്പോൾ, സ്വർണ്ണച്ചിറക് സ്വയം അറുത്തെറിഞ്ഞപ്പോൾ. ഒരു കിളി ഗുരുമുഖത്ത് സൂക്ഷിച്ചു നോക്കി അവൻ തള്ളിപ്പറഞ്ഞു. ചങ്ങലക്കിടാൻ ഉത്തരവുമായി. കിളികൾ ഗുരു ശപിച്ചു. കിളികൾ ആ പ്രതികാരം തീർക്കാൻ കൂരമ്പുമായി അവൻ തക്കം പാർത്ത് നടക്കുകയായിരുന്നു. പിറകിൽ ഒരു ഉയർന്ന തലത്തിൽ ധ്യാനത്തിലിരിക്കുന്ന പക്ഷിശാസ്ത്രക്കാരൻ്റെ ദയനീയ വിലാപം കേൾക്കാം. പക്ഷിശാസ്ത്രക്കാരൻ, എന്തു വേദന ഈ ജീവിതം, കാരണമില്ലാത്ത ദുഃഖം എനിക്കും എല്ലാവർക്കും. ഹോ, ഈ ദുഃഖത്തിന് അവസാനമില്ല. കിളികളെല്ലാം അത് കേട്ട് ശ്രദ്ധിക്കുന്നു. പെട്ടെന്ന് അങ്ങോട്ടോടുന്നു. ദൂരെ നിന്ന് ധ്യാനത്തിലിരിക്കുന്ന പക്ഷിശാസ്ത്രക്കാരനെ കണ്ട ഭാവം. കിളികൾ, അദ്ദേഹം ധ്യാനത്തിൽ. ഒരു കിളി, അതാ ആ മാറിൽ തറച്ചിരിക്കുന്നു കൂരമ്പ്. കിളികൾ പക്ഷിശാസ്ത്രക്കാരനെ തിരയുന്നതിനിടയിൽ ആ കൂട്ടം തെറ്റിപ്പോയ കിളിയെക്കുറിച്ച് പറയുകയാണ്. പണം കണ്ടപ്പോൾ, അധികാരം കണ്ടപ്പോൾ അതിൻ്റെ മാന്ത്രിക വലയത്തിൽപ്പെട്ട് സ്വർണ്ണച്ചിറക് സ്വയം അറുത്തെറിഞ്ഞ് പോയ ആളാണ് ഈ കൂട്ടം തെറ്റിപ്പോയത്. ഗുരു ഗുരുവിൻ്റെ മുഖത്ത് നോക്കി അവൻ തള്ളിപ്പറഞ്ഞു. അത് കേട്ട് ചങ്ങലക്കിടാൻ ഉത്തരവായി. ഗുരു ശപിച്ചു. ഇതിൻ്റെയൊക്കെ പ്രതികാരം തീർക്കാനായിരിക്കുമ്പോൾ കൂരമ്പുമായിട്ട് അയാൾ വന്നിട്ടുണ്ടാവുക എന്നിങ്ങനെ വേവലാതിപ്പെടുകയാണ് കിളികൾ. അതിനിടയിൽ അവർ പക്ഷിശാസ്ത്രക്കാരൻ്റെ വിലാപം കേൾക്കുന്നു. ധ്യാനത്തിലിരിക്കുന്ന അദ്ദേഹത്തെ കാണുന്നു. അദ്ദേഹത്തിൻ്റെ മാറിൽ കൂരമ്പ് തറച്ചിരിക്കുന്നതായി അവർ മനസ്സിലാക്കുന്നു. കിളികൾ, ശരീരമെല്ലാം കൂരമ്പ്. ഒരു കിളി, കൂരമ്പിൽ നിന്ന് ധ്യാനം ഏത് ഭാരതയുദ്ധം തീർന്നു കാണാൻ? കിളികൾ, ഭീഷ്മർ ഏത് ഭാരതയുദ്ധം തീർന്നു കാണാൻ അങ്ങ് തപമിരിക്കുന്നു? ഇവിടെ ഒറ്റ കക്ഷിയല്ലേ ഉള്ളൂ കൗരവർ, മറ്റുള്ളവർ എന്നും വനത്തിൽ തന്നെയല്ലേ? ഒരു കിളി, നമുക്കങ്ങോട്ട് പോകാം. ധ്യാനത്തിൽ വിലപിക്കുന്ന ഗുരുവിനെ തൊട്ടുണർത്താം. കിളികൾ, അതെ, ആ കൂരമ്പുകൾ നമുക്ക് വലിച്ചൂരാം. സാവകാശം അകത്തേക്ക് പോകുന്നു. അല്പം കഴിഞ്ഞ് ദേഹം മുഴുവൻ കൂരമ്പു തറച്ച പക്ഷിശാസ്ത്രക്കാരനെ എല്ലാവരും കൂടി താങ്ങിക്കൊണ്ടുവരുന്നു. പക്ഷിശാസ്ത്രക്കാരൻ എവിടെയോ വേദനിക്കുന്നു, കൂട്ടം തെറ്റിയവനെ കാണാത്ത ദുഃഖം. കിളികൾ, ആ വേദന ഞങ്ങളും പങ്കിടട്ടെ. ഒരു കിളി, ഈ കൂരമ്പെയ്ത കാട്ടാളൻ, അവനെ നമുക്ക് കൊത്തി തിന്നാം. മഹാഭാരത യുദ്ധത്തിൽ കൗരവരിലെ ആദ്യത്തെ സൈന്യാധിപനായ ഭീഷ്മർ കൗരവരുടെയും പാണ്ഡവരുടെയും മുത്തച്ഛനാണ് അദ്ദേഹം. പക്ഷേ കൗരവപക്ഷത്ത് നിൽക്കേണ്ടതായി വന്നു. ദേഹമാസകലം കൂരമ്പ് ഏറ്റ് പതിനെട്ട് ദിവസവും യുദ്ധം തീരുന്നതുവരെയും അദ്ദേഹം മരണം സ്വീകരിക്കാതെ, അദ്ദേഹത്തിന് സ്വച്ഛന്ത മൃത്യുവാണ്, ഇഷ്ടമുള്ളപ്പോൾ മാത്രമേ അദ്ദേഹത്തിന് മരിക്കാനാവുകയുള്ളൂ. ആ മരണം കാത്ത് അദ്ദേഹം കിടക്കുന്ന വേളയിൽ ആരാണ് വിജയിച്ചത് എന്നറിയാനാണ് അദ്ദേഹം ആ പതിനെട്ട് ദിവസവും യുദ്ധത്തിൻ്റെ പതിനെട്ട് ദിവസവും ജീവനോടെ ഇരുന്നത്. ഒടുവിൽ സ്വന്തം സഹോദരങ്ങളുടെ മക്കൾ തമ്മിൽ തല്ലി കൊന്ന് വീഴുന്നത് അല്ലെങ്കിൽ മരിച്ചു വീഴുന്നത് കണ്ട് മനം മടുത്താണ് ഇവിടെ ഭീഷ്മർ സ്വയം മൃത്യു വരിക്കുന്നത്. ഇവിടെ കിളികൾ ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഏത് ഭാരതയുദ്ധം തീർന്നു കാണാനാണ് അങ്ങയുടെ ധ്യാനം? യഥാർത്ഥത്തിൽ ഇവിടെ ഭീഷ്മർ കൗരവ പാണ്ഡവരുടെ തമ്മിലുള്ള യുദ്ധം തീർന്നു കാണാനാണ് ആഗ്രഹിച്ചത്. എന്നാൽ ജയിച്ചത് പാണ്ഡവരായിരുന്നു കഥയിൽ, അതായത് കുരുക്ഷേത്ര യുദ്ധത്തിൽ പാണ്ഡവരാണ് വിജയിച്ചത്. പക്ഷേ ഇവിടെ കിളികൾ ചോദിക്കുന്നത് ഏത് ഭാരതയുദ്ധം തീർന്നു കാണാനാണ് അങ്ങിപ്പോൾ ധ്യാനിക്കുന്നത് എന്ന ആ ചോദ്യം വളരെ പ്രസക്തമാണ്. തിന്മയുടെ ഒറ്റ കക്ഷിയായ കൗരവരാണ് എന്നും ശക്തി പ്രാപിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ യുദ്ധത്തിൽ, ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തിലാകട്ടെ തിന്മയുടെ പ്രതീകമായ കൗരവരാണല്ലോ ദിനം കൂടുന്തോറും ശക്തി പ്രാപിച്ചു വരുന്നത്. അല്ലാത്തവർ, അതായത് നന്മയും സന്മനസ്സുമുള്ളവർ ഇപ്പോഴും വനവാസത്തിലാണ് എന്ന് പറയുമ്പോൾ സത്യത്തെയും നന്മയെയും വനവാസത്തിലേക്ക് നയിക്കുന്ന സാമൂഹിക ജീർണതയെയാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. തങ്ങളുടെ ഗുരുവിനോട് ഈ കടുംകൈ ചെയ്ത കാട്ടാളനെ കൊത്തി തിന്നാം എന്ന് അവർ പറയുന്നു. പക്ഷിശാസ്ത്രക്കാരൻ: വേണ്ട, അവൻ നിങ്ങളിലൊരുവൻ, സ്വയം ചിറകറുത്തെറിഞ്ഞവൻ, പാടത്തിനുടമയായവൻ. കിളികൾ: പാടത്തിനുടമ നമ്മുടെ കൂട്ടുകാരനോ? പക്ഷിശാസ്ത്രക്കാരൻ: അതെ, നിങ്ങളുടെ ചിറകരിയാൻ തക്കം പാർത്ത് കഴിയുന്നവൻ. ഒരു കിളി: അവൻ അങ്ങയെ? പക്ഷിശാസ്ത്രക്കാരൻ: ഈ കൂരമ്പുകളെയ്തു മുറിച്ചു, ഇനി ആർക്കും പുതിയ ചിറകുകൾ നൽകാനാവില്ലല്ലോ. കിളികൾ: നമുക്ക് ഈ കൂരമ്പുകൾ ഊരാം. പക്ഷിശാസ്ത്രക്കാരനെ ഉയർന്ന തലത്തിലിരുത്തി എല്ലാവരും ചുറ്റും നിന്ന് കൂരമ്പുകൾ ഊരുന്നു. അല്പം കഴിഞ്ഞ് തല നിവർന്ന് അമ്പരന്ന് പരസ്പരം നോക്കുന്നു. ഇപ്പോൾ കഴുത്തു മുതൽ കീഴോട്ട് വീതിയുള്ള ചുവന്ന വര കാണാം അവരുടെ വയറ്റിൽ. ഒരു കിളി മറ്റുള്ളവയെ നോക്കി: നിന്റെ ചിറകിനുള്ള് ചുവന്നല്ലോ, മിനുമിനുത്ത അടിവയർ ചുവന്നല്ലോ. ഓരോരുത്തരും മറ്റുള്ളവരെ ഇങ്ങനെ പറയുന്നു. അതു കഴിഞ്ഞു. കിളികൾ: വെള്ളപ്പൂക്കൾ ചുവന്നേ, വെള്ളിത്തൂവൽ ചുവന്നേ, വെള്ളപ്രാവ് കരഞ്ഞേ, വിണ്ണിൽ കഴുകനുണർന്നേ. പക്ഷിശാസ്ത്രക്കാരൻ: ആ ശരങ്ങൾ കൊണ്ട് ഇവിടെ ഒരു ശയ്യയൊരുക്കൂ, ഞാൻ വിശ്രമിക്കട്ടെ.
പക്ഷിശാസ്ത്രക്കാരനെ ഇപ്രകാരം കൂരമ്പെയ്ത് വീഴ്ത്തിയത് കൂട്ടം തെറ്റിപ്പോയ ആ കിളി തന്നെയാണെന്ന് ഇവിടെ അത് പറയുകയാണ്. അത് അവർക്കിടയിൽ കൂടുതൽ ഞെട്ടലുളവാക്കി. പാടത്തിനുടമ അവരുടെ കൂട്ടുകാരനോ എന്ന ചിന്ത ഉയരുകയാണ്. അപ്പോഴും അതിനെ വകവരുത്തരുത് എന്ന് പറയുന്നിടത്ത് സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും വഴി ഒരിക്കൽ കൂടി ഇവിടെ പക്ഷിശാസ്ത്രക്കാരൻ കിളികളെ ഓർമ്മിപ്പിക്കുകയാണ്. കൂട്ടം തെറ്റി പറന്നുപോയ കിളി കൂടണയാത്ത കിളിയാണ് എന്ന തിരിച്ചറിവുണ്ടാകുന്നു. ആ പക്ഷിശാസ്ത്രക്കാരൻ്റെ ദേഹത്തുള്ള കൂരമ്പുകളെല്ലാം മാറ്റുന്നതിനിടയ്ക്ക് അവരുടെ ശരീരത്തിലും കഴുത്തു മുതൽ കീഴോട്ട് വീതിയുള്ള ചുവന്ന വര കാണപ്പെടുന്നു. അങ്ങനെ നന്മയുടെ ആ വെള്ളപ്പൂക്കൾ കൊഴിഞ്ഞു പോകുന്നതിൻ്റെ പ്രതീകമായാണ് വെള്ളപ്പൂക്കൾ ചുവന്നേ, വെള്ളിത്തൂവൽ ചുവന്നേ, നന്മയും അതുപോലെ സ്നേഹവും അതുപോലെ മൃദുല വികാരങ്ങളെല്ലാം നശിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ എന്ന പ്രതീകം, എന്ന സൂചന ഇവിടെ കാണാം. പക്ഷിശാസ്ത്രക്കാരൻ പറയുന്നു, തനിക്ക് ശയ്യയൊരുക്കൂ, ശയ്യ കിടക്ക, ശരങ്ങൾ കൊണ്ട് തന്നെ, ആ അമ്പുകൾ കൊണ്ട് തന്നെ എനിക്ക് ഒരു കിടക്ക ഒരുക്കൂ. വിണ്ണ് ആകാശം. തുടർന്ന് വായിക്കാം. കിളികൾ ശരശയ്യയൊരുക്കുന്നു. പക്ഷിശാസ്ത്രക്കാരൻ അതിൽ ശയിക്കുന്നു. ശയിക്കുക, കിടക്കുക. കിളികൾ ദയനീയമായി വിലപിക്കുന്നു. നിമിഷങ്ങൾക്കകം ഉടമ ജീവരക്ഷാർത്ഥം ഓടിയെത്തുന്നു. കിളികളുടെ ചിറകിനുള്ളിൽ അഭയം തേടുന്നു. ഉടമ: കൂട്ടരെ, എൻ്റെ തോട്ടത്തിലും പൂക്കൾ ചുവന്നു. ഭയന്ന് എങ്ങും ചുവന്ന നക്ഷത്രങ്ങൾ തുറിച്ചു നോക്കുന്നു. എനിക്ക് പേടിയാകുന്നു. ഒരു കിളി വാത്സല്യപൂർവ്വം, ഇണക്കുരുവി വരൂ, നമുക്ക് പറക്കാം. ഉടമ: എനിക്ക് ചിറകില്ലല്ലോ, ഞാൻ തന്നെ അവ അറുത്തെറിഞ്ഞില്ലേ. ഉടമയാകാൻ കൂരമ്പേന്താൻ വിലപിക്കുന്നു. കിളികൾ: നിനക്ക് ചിറകുകൾ ഞങ്ങൾ തരാം, സ്വർണ്ണ ചിറകുകൾ, സ്വപ്നങ്ങൾ, വരൂ. ഉടമ പ്രതീക്ഷയും ആഹ്ലാദവും മൂലം ചുറ്റും നോക്കി. വീണ്ടും പൂക്കൾ വെളുത്തതു കണ്ട്, ഹാ, ചുവന്ന പൂക്കൾ വെളുക്കുന്നു, എല്ലാം പളുങ്കുപോലെ വെളുത്ത പൂക്കൾ. കൂട്ടരെ, എനിക്കെൻ്റെ സ്വർണ്ണച്ചിറക് തരൂ, നമുക്ക് പറക്കാം. ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം. ഡോക്ടർ വയല വാസുദേവൻ പിള്ള. പക്ഷിശാസ്ത്രക്കാരൻ്റെ അന്ത്യനിമിഷം അടുത്തുകൊണ്ടിരിക്കുകയാണ്. കിളികളെല്ലാം ദയനീയമായി വിലപിക്കുന്നു, കരയുന്നു. അതിനിടയ്ക്കാണ് ഈ പാടത്തിനുടമ ജീവൻ രക്ഷിക്കാൻ എന്ന വണ്ണം ഓടി അവരുടെ അടുത്തേക്ക് എത്തുന്നത്. അവരുടെ ചിറകിനുള്ളിൽ അഭയം, രക്ഷ തേടുകയാണ്. തൻ്റെ കൂട്ടരുടെ അടുത്തേക്ക് തിരിച്ചെത്തുന്നു ആ കൂട്ടം തെറ്റിപ്പോയ കിളി. ഇവിടെ നാടകത്തിൻ്റെ തുടക്കത്തിൽ ഈ പക്ഷിശാസ്ത്രക്കാരൻ പറയുന്നുണ്ട്, അദ്ദേഹം പ്രവാചകനാണ്, കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിവുള്ള ആളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ നാടകത്തിൻ്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്, എന്നെങ്കിലും ഒരിക്കൽ തിരിച്ചു വരും അവൻ, എൻ്റെ അന്ത്യം കാണാനെങ്കിലും എന്ന് പറയുന്നത് ഇവിടെ സത്യമായി. അങ്ങനെ പക്ഷിശാസ്ത്രക്കാരൻ്റെ ആ അവസാന നിമിഷത്തിൽ അദ്ദേഹം കാണാൻ കൊതിച്ചത് എന്താണോ, അവൻ തിരിച്ചു വരും, കൂട്ടം തെറ്റിപ്പോയ കിളി മനം മാറി പശ്ചാത്താപം കൊണ്ട് വിതുമ്പി തിരിച്ചു വരും എന്ന് പറഞ്ഞതും ഇവിടെ സത്യമായി ഭവിക്കുകയാണ്. കിളികളെല്ലാം വാത്സല്യപൂർവ്വം ആ കിളിയെ, കൂട്ടം തെറ്റിപ്പോയ കിളിയെ ചേർത്ത് പിടിക്കുകയാണ്. വീണ്ടും സ്നേഹവും നന്മയും ഒരിക്കലും നശിക്കുന്നില്ല ലോകത്ത് എന്ന സന്ദേശം ഇവിടെ നൽകപ്പെടുന്നുണ്ട്. ഉടമയാകാനും കൂരം പേന്താനും ചിറകുകൾ അരിഞ്ഞു കളഞ്ഞ തൻ്റെ ക്രൂരതയോർത്ത് ഇവിടെ പാടത്തിനുടമ ഉറക്കെ കരയുന്നു. കൂട്ടുകാരാകട്ടെ സ്വർണ്ണ ചിറകുകളും സ്വപ്നങ്ങളും അയാൾക്ക് സന്തോഷത്തോടെ വാഗ്ദാനം ചെയ്ത് നമുക്ക് ഉയർന്നു പറക്കാം എന്ന് പറയുന്നു. അപ്പോൾ വീണ്ടും ചുവന്ന പൂക്കൾ പളുങ്ക് പോലെ വെളുത്ത പൂക്കളായി മാറുന്നു. തന്നെ എപ്പോഴും സ്നേഹിക്കുന്ന കിളികളിൽ നിന്ന് സ്വർണ്ണ ചിറകുകൾ ദാനമായി സ്വീകരിച്ച് ഒരുമിച്ച് പറക്കാനുള്ള പാടത്തിനുടമയുടെ തീരുമാനത്തോടെ നാടകം അവസാനിക്കുകയാണ്. ഇവിടെ എല്ലാവരും ഒന്നാണെന്ന ബോധ്യത്തോടെ ഈ ലോകത്തിൽ ഒരുമിച്ച് നിന്ന് സ്നേഹിക്കുകയും അർഹതപ്പെട്ടതെല്ലാം പങ്കുവയ്ക്കുകയും ചെയ്താലേ സമത്വസുന്ദരമായ ലോകം പണിയാനാവൂ എന്ന മഹത്തായ സന്ദേശമാണ് ഈ നാടകം മുന്നോട്ട് വയ്ക്കുന്നത്. അധ്വാനിക്കുന്നവന് അപ്പം നിഷേധിക്കുന്ന അധികാരശക്തിയെയും പാരിസ്ഥിതികത താറുമാറാക്കുന്ന രാക്ഷസീയതയും അതിജീവിക്കുന്ന സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും മാനവികതയുടെയും ആവിഷ്കാരമാണ് പക്ഷിക്കുഞ്ഞിൻ്റെ മരണം എന്ന നാടകത്തിൽ കാണാനാവുക. നാടകത്തിൻ്റെ ആശയം ഏവരും മനസ്സിലാക്കി കാണുമെന്ന് കരുതുന്നു. ഇനി അടുത്ത ക്ലാസ്സിൽ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.